ഹലോ, എല്ലാവർക്കും PSC smart study എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പലരുടെ ഒരു സംശയമാണ്, എങ്ങനെ പഠിച്ച് നമുക്ക് prelims ക്രാക്ക് ചെയ്യാം. prelims ക്രാക്ക് ചെയ്തുകൊണ്ട് മാത്രമല്ല, നമ്മൾ മെയിൻസും കൂടി പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ജോലി നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നമ്മൾ സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. എന്താണ് ആ സ്മാർട്ട് വർക്ക് എന്നല്ലേ? മൂന്ന് കാര്യങ്ങളാണ് അതിന് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ടും സിലബസിനനുസരിച്ച് നമ്മുടെ ഹോട്ട് ടോപ്പിക്സിനെ തിരിച്ച് നമ്മൾ പഠിക്കണം. ഹോട്ട് ടോപ്പിക്സ് പഠിക്കുക എന്ന് പറയുമ്പോൾ ഡീപ്പ് സ്റ്റഡിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളൊരു ഡിഗ്രി ലെവലിലുള്ളൊരു എക്സാം ക്രാക്ക് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് നമ്മളത് വായിച്ച് പോയിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ ഈ ഹോട്ട് ടോപ്പിക്സ് എല്ലാം തന്നെ നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെ പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഡെയിലി റിവിഷൻ ചെയ്യുക. അതായത് ഇപ്പോൾ മാത്സ് ആണെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് തന്നെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും GK portion ആണെങ്കിലും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഡെയിലി റിവിഷൻ ചെയ്യുക. ഇനിയും പഠനം ആരംഭിച്ചിട്ടില്ലാത്തവരായെങ്കിൽ കൂടി നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക, സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കുക. കാരണം ഇത്രയും സിലബസ് ഉണ്ട്, നമുക്ക് ഇത്രയും ടോപ്പിക്സ് ഉണ്ട്, എനിക്കൊന്നും ആകില്ല, സിലബസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം ഈ നമ്മൾ നന്നായിട്ട് വിന്നറായിട്ടുള്ളവർക്കറിയാം അവരെങ്ങനെയാണത് ക്രാക്ക് ചെയ്യാനായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്തതെന്ന്. കാരണം അവരുടേതായ വീക്ക് പോയിൻറ്റുകൾ അവർ മനസ്സിലാക്കി അതിനനുസരിച്ച് അവർ ടൈം സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ടൈം പ്ലാനിങ് വളരെ പ്രാധാന്യമുള്ളതെന്നാണ്. മൂന്നാമതായിട്ട് പറയുന്നത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും വർക്കൗട്ട് ചെയ്യുക. എത്രമാത്രം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നോ, എത്രമാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നോ, നമ്മുടെ എക്സാം ടൈമിൽ അത് വളരെയധികം നമുക്ക് പ്രയോജനം തരുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ SCERT text ബുക്കുകളും NCERT ബുക്കുകളും വായിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ ഒരു ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുമ്പോൾ ആ ഒരു പ്രിലിമിനറി നല്ല രീതിയിൽ ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. കാരണം നമുക്കിങ്ങനൊരു ടഫായിട്ടുള്ളൊരു എക്സാം, ഭയങ്കര ടൈറ്റായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് പ്രിപ്പറേഷൻ ഇന്ന് തന്നെ തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാക്സിമം നിങ്ങൾ വായിക്കാനായിട്ട് സമയം കണ്ടെത്തുക. വായിക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു പോയിൻറ്റ്സ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എക്സാം ടൈമിൽ യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് ആ ഒരു ഷോർട്ട് നോട്ട്സായിട്ട് ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റെഫർ ചെയ്ത് ഡെയിലി ഒന്നത് റിവിഷൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഹോട്ട് ടോപ്പിക്സ് തന്നെയാണ്. ഹോട്ട് ടോപ്പിക്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആദ്യം ശ്രമിക്കുക. രണ്ടാമതായിട്ടും ഡെയിലി റിവിഷന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. മൂന്നാമതായിട്ട് നിങ്ങൾ maximum model question papers workout ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ സ്ഥിരമായിട്ട് നിങ്ങൾ എക്സാം ദിവസം വരെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനൊപ്പം തന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് വർക്കും ഈ പഠിത്തവും കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ അതൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് ഇതിനോടൊപ്പം ഞാനങ്ങ് പറയുവാണ്.
ഞാൻ എങ്ങനെയാണ് പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പഠിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിനാണ്. ഞാൻ മുന്നേയുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. മാത്സും ഇംഗ്ലീഷും മലയാളത്തിനും 50 മാർക്കോളം സ്കോർ ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ ഈ maximum previous question papers, model question papers workout ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മാത്സും ഇംഗ്ലീഷും മലയാളം നമ്മുടെ കൈകളിൽ തന്നെ നിൽക്കും. അപ്പോൾ കുറഞ്ഞതൊരു 40 മാർക്കെങ്കിലും നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള GK പോർഷൻസിൽ നിന്ന് ഞാൻ ഹോട്ട് ടോപ്പിക്സ് സെപ്പറേറ്റ് ചെയ്ത് സെലക്ട് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അതിൽ നമ്മളിപ്പം ഹിസ്റ്ററി ഞാൻ ഫസ്റ്റ് ഈ മാത്സും ഇംഗ്ലീഷും മലയാളത്തിന് ശേഷം ഞാൻ ഹിസ്റ്ററിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഹിസ്റ്ററിയിൽ കേരള ഹിസ്റ്ററിയും പിന്നെ വേൾഡ് ഹിസ്റ്ററിയും. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് എനിക്കതിന്ന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടിപ്പോയാൽ 2 മാർക്ക് ചോദിക്കുകയുള്ളൂ, എങ്കിൽ കൂടിയും എനിക്കത് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം വരുമ്പോഴത്തേക്ക് അതിനൊന്നുകൂടി എനിക്കൊന്ന് റിവൈസ് ചെയ്തെടുത്താലായിട്ട് ഈസി ആയിട്ട് തോന്നും. അപ്പം ഞാൻ അങ്ങനെയാണ്. കാരണം നമുക്ക് എവിടെയാണ് നമുക്ക് കുറച്ച് അറിവ് കൂടുതലുള്ളത്, അപ്പോൾ ഏത് ഭാഗങ്ങളാണ് കൂടുതൽ പെട്ടെന്ന് നമുക്ക് പഠിച്ച് തീർക്കാൻ കഴിയുന്നത്, അത് ഫസ്റ്റ് പഠിച്ച് തീർക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ അതിന് ശേഷം ഞാൻ ഹിസ്റ്ററിയാണ് നോക്കുന്നത്. ഹിസ്റ്ററി നോക്കിയതിന് ശേഷം IT 5 മാർക്കോളം നമുക്ക് കിട്ടും. പക്ഷേ അത് പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാനും സാധിക്കും, ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം നമ്മളൊരു പല PYQ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു പാറ്റേൺ എങ്ങനെയാണ് PSC ചോദിച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ ഞാനൊരു ITയുടെയും നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ കഴിയുന്ന ആ ഒരു ഏരിയയിലുള്ള ഹോട്ട് ടോപ്പിക്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളവും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നതോടൊപ്പം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ഇട്ടിരുന്നാൽ ഞാൻ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം, വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വർക്കൗട്ടൊക്കെ ചെയ്ത് ഇംഗ്ലീഷിൻ്റെ മാക്സിമം അപ്പോൾ നമുക്ക് ഒരുപാട് വർക്കൗട്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. പറ്റുന്നത്ര നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതാനും കൂടി കാണിക്കുക. നമ്മൾ ഗൂഗിളിൽ തന്നെ mock test, PSC mock test എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് മോക്ക് ടെസ്റ്റുകളിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മുടെ എത്രമാത്രം പഠിച്ചിട്ടുണ്ട്, നമുക്ക് നമ്മുടെ നിലവാരം എവിടെയാണ്. ഒരിക്കലും നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്കറിയില്ല നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടോ, അതെല്ലാം നമുക്ക് എക്സാമിന് ക്രാക്ക് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ മാത്രമേ അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയൂ. അപ്പോൾ കഴിവതും നിങ്ങൾ മാക്സിമം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് വായിക്കുക, റിപ്പീറ്റായിട്ട് വായിക്കുക തന്നെ വേണം. റിപ്പീറ്റായിട്ട് വായിച്ചിട്ട് അതിന് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ model question papers, PYQ questions. ഇത് നമ്മുടെ യൂട്യൂബുകളിലൊക്കെ തന്നെ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇപ്പം വീട്ടമ്മമാർക്കാണെങ്കിലും എന്നെപ്പോലെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഞാനിപ്പോൾ വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ ഞാനിതുപോലെ ഓരോ യൂട്യൂബിലെ ക്ലാസ്സുകൾ മാക്സിമം ഇപ്പം ജെറിൻ സാറിൻ്റെ ആണെങ്കിലും കിട്ടുന്ന ടൈമിൽ മാത്സ് വർക്കൗട്ട് ചെയ്യാനും അതുപോലെ എൻട്രിയിൽ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ അതെല്ലാം മാക്സിമം ഞാനിങ്ങനെ കാണുന്നുണ്ട്. വീഡിയോസ് കണ്ടുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാനും അതുപോലെ ഓരോരുത്തരുടെ, കാരണം പല ചാനലുകളിലും നമുക്ക് കിട്ടാത്ത പല അറിവുകളുണ്ടാവും. അപ്പോൾ പല ചാനലുകളിങ്ങനെ കാണുമ്പോഴത്തേക്ക് പലർക്കും പലരെ സംബന്ധിച്ച് നമുക്ക് എല്ലാവരും അവിയൽ പരുവത്തിലായിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരൊറ്റ ചാനലിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ചിലപ്പോൾ ഇംഗ്ലീഷ് ഇപ്പോൾ ഒരു ചാനലിൽ നല്ല ക്ലാസ്സാണെങ്കിൽ മലയാളം വേറൊരു ചാനലിൽ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു ചാനൽസിനെ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അത് അവർ ഇപ്പോൾ ക്ലാസ്സുകൾ അവർ ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഒരു എക്സാമിനും ആരും കംപ്ലീറ്റ് സിലബസ് പഠിച്ചിട്ടായിരിക്കില്ല പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അതിനനുസരിച്ച് തന്നെ അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. കാരണം എല്ലാവരെയും പോലെ തന്നെയാണ് നമുക്കും പഠിക്കാനായിട്ടുള്ള സാഹചര്യവും സമയമൊക്കെ നമ്മൾ കണ്ടെത്തി ഉണ്ടാകുന്നതേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും 2 മണിക്കൂർ ഏതൊരു വീട്ടമ്മയ്ക്കും ഉണ്ടാവും. അത് നമ്മൾ തന്നെയാണ് മനസ്സ് വെച്ച് മുന്നോട്ട് വരേണ്ടത്. അത് ഏത് രീതിയിൽ നമ്മളത് പഠിക്കണമെന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഒരാൾ ഗൈഡ് ചെയ്യുന്നതിനൊപ്പം നമുക്കതൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത് നമ്മൾ തന്നെ ചെയ്യണം. ആദ്യം ഒരു എക്സാമിന് വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ഒരു പഠിച്ച് വരുമ്പോഴത്തേക്ക് പലപ്പോഴും പലർക്കും തോന്നുന്നതാണ്, എനിക്ക് കിട്ടില്ല, ഞാൻ പഠിച്ചാലും എനിക്ക് കിട്ടുന്നില്ല, എനിക്കൊന്നും ഓർമ്മ നിൽക്കുന്നില്ല. ഈ ഓർമ്മ നിൽക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാത്തത് കൊണ്ട് തന്നെയാണ്. കിട്ടുന്ന ഒരു മണിക്കൂർ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. മറ്റുള്ളവർ പഠിക്കുന്ന ടൈമും ആ ഒരു അവേഴ്സും നോക്കി നമ്മൾ ഒരിക്കലും പഠിക്കാൻ നിൽക്കരുത്. നമുക്ക് എങ്ങനെയാണോ പഠിക്കാൻ സൗകര്യമുള്ളത് അതുപോലെ പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നല്ല നല്ല ടെലഗ്രാം ചാനലുകളുണ്ട്. ആ ഒരു ചില ടെലഗ്രാം ചാനലുകളൊന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. ഇത് ഞാൻ പറയുന്നത് പ്രത്യേകിച്ചും വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ഇപ്പോൾ ഓഫീസിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് അധികം ഫോൺ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ബുക്ക് നമ്മളിങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ വളരെ പ്രയാസമുള്ളവരുണ്ടാവും. അപ്പോൾ നമ്മുടെ മൊബൈലിൽ നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോഴൊരു ബ്രേക്ക് ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ ഈ ടെലഗ്രാം ചാനലിൽ അവർ നോട്ട്സ് അയക്കും, PDF അയക്കും, ചിലപ്പോൾ വോയിസ് ഇടും. അപ്പോൾ അവർ ഒരു പോയിൻ്റ് ആണെങ്കിൽ കൂടി നമുക്കത് വളരെയധികം യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ ആ ഒരു ചെറിയൊരു പോയിൻ്റ് വളരെ ശ്രദ്ധയോടെ ആയിരിക്കും കേൾക്കുന്നതും കാണുന്നതും പഠിക്കുന്നതും. ഒരു തവണ നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കാര്യം ഓർമ്മിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് ഒരുപാട് സമയം ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല പഠിക്കാനായിട്ട്. അതേ ഒരു ടെക്നിക്ക് തന്നെ നിങ്ങൾ ആ ഒരു ഫുൾ ഡേ നമ്മൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ കൂടിയും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും നമുക്കിതൊരു ലാസ്റ്റ് ചാൻസാണ്, നമുക്കിനി വേറൊരു ചാൻസ് ഇല്ല എന്നുള്ളൊരു ചിന്തയോട് കൂടി പഠിച്ച് നോക്കൂ. ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു പഠിക്കുന്നതിൻ്റെ സ്പീഡ് കൂടും. നമുക്ക് വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ച് തീർക്കാനായിട്ടുള്ള താല്പര്യം കൂടും. റാങ്ക് ഹോൾഡറായ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്പാണിത്. ലാസ്റ്റ് ചാൻസ് ആണെന്ന് കരുതി നീ പഠിക്കാനിരിക്കൂ, നിനക്ക് പഠിക്കാനായിട്ട് സാധിക്കും, നിനക്ക് പഠിക്കാനുള്ള താല്പര്യം കൂടും, പഠിക്കുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധയോടുകൂടി പഠിക്കും, കിട്ടുന്ന കുറച്ച് സമയമാണെങ്കിലും നിനക്ക് വീണ്ടും പഠിക്കണം പഠിക്കണം എന്നുള്ള താല്പര്യം തോന്നും. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഈ ഒരു PSC എക്സാമിന് വേണ്ടത്. ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ഒരിക്കലും ഇപ്പോഴത്തെ കാലത്ത് ഹാർഡ് വർക്കിന് പ്രയോജനം ഇല്ലെന്നല്ല, ഹാർഡ് വർക്കിനൊപ്പം തന്നെ നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു PSC മറ്റുള്ളവർക്കൊപ്പം നമുക്കും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം ഈ ഒരു വിന്നറായിട്ടുള്ള പ്രിലിമിനറി ക്രാക്ക് ചെയ്ത് മെയിൻസും ക്രാക്ക് ചെയ്തിട്ട് ഈ ജോലികൾ ഗവൺമെൻറ് ജോലികളിൽ ഇരിക്കുന്നവരെല്ലാം തന്നെ പറയുന്നൊരു കാര്യമാണ്, അവർ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുന്നുണ്ട്, കൺസിസ്റ്റൻ്റായിട്ട് അവർ റിവിഷൻ ചെയ്യുന്നുണ്ട്, maximum previous question papers workout ചെയ്യുന്നുണ്ട്. എല്ലാവരും തന്നെ ഒരുപോലെ പറയുന്നൊരു കാര്യമാണ് ഈ മൂന്ന് കാര്യങ്ങളും. നിങ്ങളും ഈ ഒരു മൂന്ന് കാര്യങ്ങളൊന്ന് നിങ്ങൾ ഡെയിലി ലൈഫിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കാശ് കൊടുത്ത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചിട്ടും ഒരു കാര്യമൊന്നുമില്ല. നമ്മൾ തന്നെ വിചാരിക്കണം നമുക്ക് പഠിക്കണമെന്ന്. അതിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ടാണെങ്കിലും നമ്മൾ വീട്ടിലിരുന്നൊരു റാങ്ക് ഫയൽ വെച്ച് വായിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ആ ഒരു ടെക്നിക്ക് മനസ്സിലാക്കി പഠിക്കുന്ന ആർക്കും തന്നെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നല്ല രീതിയിൽ തന്നെ റാങ്ക് ഫയൽ വായിക്കുക, മാക്സിമം ക്വസ്റ്റ്യൻ ആൻസർ വർക്കൗട്ട് ചെയ്യുക, ഡെയിലി റിവിഷൻ ചെയ്യുക. കറണ്ട് അഫയേഴ്സ് തന്നെ നിങ്ങൾ ഡെയിലി റിവിഷൻ ചെയ്ത് ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല രീതിയിലൊരു റിസൾട്ട് നമ്മുടെ എക്സാമിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ എന്തായാലും പഠിക്കണം അല്ലെങ്കിൽ പ്രിലിമിനറി പാസ്സാകണം എന്ന ആഗ്രഹത്തോടു കൂടി ആയിരിക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ നിമിഷം തന്നെ തീരുമാനം എടുക്കുക, ഞാൻ ഡെയിലി ഒരു ടോപ്പിക്കെങ്കിലും, കൂടുതൽ വേണ്ട, ഒരു ടോപ്പിക്കെങ്കിലും നിങ്ങൾ, അല്ല ഒരു ഹോട്ട് ടോപ്പിക്കെങ്കിലും ഞാൻ പഠിച്ചിരിക്കും എന്ന് ഉറപ്പുവരുത്തുക. ഡെയിലി റിവിഷൻ ചെയ്യുക.